അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ സാബുചേട്ടൻ വരുന്നതിന് മുമ്പായി തന്നെ എല്ലാവർക്കും ഡ്രസ് മെറ്റീരിയലൊക്കെ നമ്മുടെ ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ശ്രീതുവിനെയും അതേപോലെ തന്നെ ജിൻഡോ ചേട്ടനെയൊക്കെ ഒരുക്കി കൊടുക്കുന്നത് നമ്മുടെ അർജുനാണ്. അങ്ങനെ പറയുന്നുണ്ട്, ടാസ്കിൽ പറയുന്നുണ്ട്, ആരെങ്കിലും എന്തെങ്കിലും ഫൗൾ ഗെയിം കളിച്ച് കഴിഞ്ഞാൽ ആ ടീമിൻ്റെ മൊത്തം പോയിൻ്റ് പോകുന്നു. അതുകൊണ്ട് സാബുമോൻ വന്നിട്ടിപ്പോൾ പോയിൻ്റ് കോയിൻ കിട്ടിയിരിക്കുന്നത് നമ്മുടെ അപ്സരയ്ക്ക് കിട്ടിയിട്ടുണ്ട്, ശരണ്യയ്ക്ക് കിട്ടിയിട്ടുണ്ട്, അതേപോലെ നന്ദനയ്ക്കും കിട്ടിയിട്ടുണ്ട്, നമ്മുടെ സായിക്കും കിട്ടിയിട്ടുണ്ട്. നന്ദനയോട് പറഞ്ഞു ഷെയർ ചെയ്തെടുക്കാനാണ് പറഞ്ഞത് അപ്സരേൻ്റെ കയ്യിൽ നിന്ന്. അപ്സര അപ്പോൾ യാതൊരു മടിയും കൂടാതെ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്സരനെ കുറിച്ചാണ് എനിക്ക് സാബുമോൻ പറഞ്ഞത്. ഞാൻ വന്നപ്പോൾ തൊട്ട് എന്നെ ഓരോന്ന് പറഞ്ഞ് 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 എനിക്കെല്ലാം പറഞ്ഞു തരുന്നത് അപ്സരയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ അപ്സരയായിട്ട് സാബുമോൻ അപ്സരയ്ക്കാണ് പത്ത് കോയിൻ കൊടുത്ത് പത്ത് പോയിൻ്റുള്ള കോയിൻ കൊടുത്തത്. നന്ദന വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നന്ദനോട് പറഞ്ഞു അതിൽ നിന്ന് ഷെയർ ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും സാബുമോൻ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി എന്തൊക്കെ നടക്കുമെന്നറിയാം.